الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭയഭക്തിയോടുകൂടെ ജീവിക്കണം എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ധാരാളം നന്മകൾ ചെയ്ത് നല്ല വ്യക്തിത്വങ്ങളായി ജീവിതം ധന്യമാക്കുവാൻ അള്ളാഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമസ്കരിക്കാനായിട്ട് നമ്മൾ എഴുന്നേറ്റ് നിന്നു കഴിഞ്ഞാൽ അധികം ആളുകൾക്കുമുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് അവൻ്റെ മനസ്സിലേക്ക് ഒട്ടനവധി വസ്വാസുകൾ കടന്നു വരികയാണ്, സംശയങ്ങളുണ്ടാകുകയാണ്, പലതരം ചിന്തകളുണ്ടാവുകയാണ്.
ചിന്തകളെന്ന് പറയുമ്പോൾ അത് സമ്പത്തിനെക്കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചും ലൗകികമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾ. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് രണ്ട് കൈകളും ചെവികൾക്ക് നേരെ ഉയർത്തി, അല്ലെങ്കിൽ ചുമലുകൾക്ക് നേരെ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ച് കൈകെട്ടി അങ്ങനെ സലാം വീട്ടുന്നത് വരെ അനവധി ചിന്തകൾ. ആ ചിന്തകൾ അവസാനിപ്പിക്കുന്നത് എപ്പോഴാ? വലത്തോട്ടും ഇടത്തോട്ടും സലാം വീട്ടിക്കഴിയുമ്പോ അപ്പോ ഒരു നഷ്ടബോധം, റബ്ബേ എൻ്റെ നമസ്കാരത്തിൽ വല്ലാത്ത അശ്രദ്ധ സംഭവിച്ചല്ലോ, ഒരു ഹൃദയ സാന്നിധ്യവും എൻ്റെ നമസ്കാരത്തിൽ ഉണ്ടായില്ലല്ലോ, നമസ്കാരത്തിന്റെ മാധുര്യം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു നഷ്ടബോധം ചിലർക്കെങ്കിലും ഉണ്ടാകും. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരം ഈ രൂപത്തിൽ അർത്ഥശൂന്യമായി മാറുക എന്നുള്ളത്, നമസ്കാരത്തിൽ ഭൗതികമായിട്ടുള്ള ഇങ്ങനെയുള്ള ചിന്തകൾ ഏറെയേറെ ഉണ്ടാവുക എന്നുള്ളത് ഒരു രോഗമാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പലതരം രോഗങ്ങളില്ലേ, ആ രോഗങ്ങൾ വന്നാൽ നമ്മൾ ആശുപത്രിയിലേക്ക് പോകുന്നു, ചികിത്സകൾ തേടുന്നു എന്നതുപോലെ ചികിത്സിച്ച് മാറ്റേണ്ടുന്ന രോഗമാണ് നമസ്കാരത്തിന് ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ, തെറ്റായ രീതികൾ ഉണ്ടാവുക എന്നുള്ളത്. നമുക്ക് എന്തിനാണ് നമ്മൾ നമസ്കരിക്കുന്നത്? എന്താണ് നമസ്കാരം? സുജൂദ് എന്ന് പറയുന്നത് നമുക്കറിയാം. സാഷ്ടാംഗം നമിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായ റബ്ബിലേക്ക് ഒരു മനുഷ്യൻ, അള്ളാഹുവിന്റെ ദാസൻ ഏറ്റവും കൂടുതൽ അടുക്കുന്ന മഹനീയമായ മുഹൂർത്തത്തിന്റെ പേരാണ് സുജൂദ്, സാഷ്ടാംഗം എന്ന് പറയുന്നത്. ആ മഹനീയമായിട്ടുള്ള പരിപാവനമായിട്ടുള്ള ആ നിമിഷങ്ങളുള്ള നമസ്കാരം ഇങ്ങനെ വിനഷ്ടമായാൽ നമ്മുടെ അവസ്ഥ എന്താകും? നമ്മുടെ ഈ നമസ്കാരം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നമുക്ക് വിജയമുണ്ടാവുക. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. ആരാ സത്യവിശ്വാസികൾ? അവരുടെ യോഗ്യത എന്താ? മുസ്ലിം കുടുംബങ്ങളിൽ ജന്മം കൊള്ളുകയാണോ? അല്ല. അല്ലദീന ഫീ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ള, ഭയമുള്ള, തഖ്വയുള്ള ആ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ആ ഒരു ഇബാദത്ത് നിർവഹിക്കുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള നമസ്കാരക്കാരാണ് വിജയികൾ എന്ന് മാത്രമല്ല, അവരാണ് സ്വർഗാവകാശികൾ, സ്വർഗത്തിൽ കടക്കാൻ യോഗ്യത നേടുക. ആ രൂപത്തിൽ അർത്ഥവത്തായിട്ടുള്ള നമസ്കാരം നിർവഹിക്കുന്നവരായിരിക്കും. ഉലായിക ലഹുമുൽ വാരിസൂൻ, ഉലായിക ഹുമുൽ വാരിസൂൻ, അവരാകുന്നു അനന്തരമെടുക്കുന്നവർ. എന്താണ് അനന്തരമെടുക്കുക? പിതൃസ്വത്താണോ മാതൃസ്വത്താണോ? അല്ല. അല്ലദീന യരിസൂനൽ ഫിർദൗസ്, ഫിർദൗസ് സ്വർഗീയ ലോകത്തെ ഉന്നതമായ അതിശ്രേഷ്ഠമായിട്ടുള്ള ആ ദറജ അത് നേടിയെടുക്കുന്ന ആളുകൾ ആരാ? നമസ്കാരത്തിൽ ഭക്തിയും വിനയവും തഖ്വയുമൊക്കെയുള്ള ആ രൂപത്തിൽ ഖുശൂഉള്ള ആളുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മിൻകും മൻ യുസല്ലി സ്വലാത്ത കാമില, നിങ്ങളുടെ കൂട്ടത്തിൽ പൂർണ്ണമായിട്ട് നമസ്കരിക്കുന്ന ആളുകളുണ്ട്. നല്ല അച്ചടക്കത്തോടുകൂടെ, ശാന്തതയോടുകൂടെ, ഹൃദയ സാന്നിധ്യത്തോടുകൂടെ, ഭക്തിയോടുകൂടെ റബ്ബിനോട് ഞാനിതാ ദുആ ചെയ്യുന്നു, അവനോടാണ് എൻ്റെ ഈ തേട്ടം എന്നുള്ള നിലക്ക് നന്നായി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. വമിൻകും മൻ യുസല്ലി നിസ്ഫാ, പകുതി നമസ്കരിക്കുന്നവരുമുണ്ട്, പകുതി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. വസ്സുലുസ വറുബുഅ വൽ ഖുംസ, അതുപോലെ മൂന്നിലൊന്നും നാലിലൊന്നും അഞ്ചിലൊന്നും ഒക്കെ നമസ്കരിക്കുന്നവരുണ്ട്. ഹത്താ ബലഅലു ബലഗൽ ഉശുർ, പത്തിലൊന്ന് നമസ്കരിക്കുന്നവരുമുണ്ട്. ഇത് ഇമാം നസായി തന്റെ സുനനിൽ സഹിഹായ സനദോടുകൂടെ നിവേദനം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഉദ്ധരിച്ചിട്ടുള്ള വചനമാണ്. നമസ്കരിക്കുന്നു ആളുകൾ നാല് റക്അത്തും മൂന്ന് റക്അത്തും ഒക്കെ അതാത് വക്തുകളിൽ. പക്ഷേ ആ നമസ്കാരത്തിന്റെ ഒരു ഒരു പിന്നെ അവസ്ഥ എന്ന് പറയുന്നത് പത്തിലൊന്ന് നമസ്കരിച്ചതുപോലെയാണ്, അല്ലെങ്കിൽ അഞ്ചിലൊന്ന് നമസ്കരിച്ചതുപോലെയാണ്. ആ രൂപത്തില് ശുഷ്കവും അതുപോലെ തന്നെ അർത്ഥ അർത്ഥശോഷണം സംഭവിച്ചതുമാകുന്നു എന്നുള്ളതാണ് ആ വചനം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ റുക്നുകൾ, വാജിബാത്തുകൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ നമസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ് നമസ്കാരത്തില് ഭയഭക്തി ഉണ്ടാവുക, ഖുശൂ ഉണ്ടാകുക എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള ഇമാം ഇബ്നു റജബ് റഹിമഹുള്ളയുടെ ഒരു ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു, ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു, അവരൊക്കെ അവരെല്ലാവരും പറയാണ്, ഒന്നാമതായിട്ട് മനുഷ്യരിൽ നിന്ന് എടുത്തു കളയപ്പെടുന്ന ഒരു ദൈവിക ബോധം എന്ന് പറയുന്നത് ഖുശൂ ആണ് എന്നുള്ളതാണ്. ഹത്താ ലാ തറാ ഖാശിഅൻ, ഭക്തിപൂർവം നമസ്കരിക്കുന്ന ജീവിക്കുന്ന ഒരാളെ നീ കാണാത്തേടത്തോളം, കാണാതിരിക്കുന്ന വണ്ണം ആളുകളുടെ മനസ്സുകളിൽ നിന്ന് ഭയവും ഭക്തിയും ഒക്കെ ഉയർത്തപ്പെടുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ്. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരം അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും പ്രയോജനം? നമ്മൾ പഠിച്ചിട്ടില്ലേ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ, ഖിയാമത്ത് നാളിലെത്തിക്കഴിഞ്ഞാൽ ഒന്നാമതായി കൊണ്ട് അവന്റെ അമലുകളിൽ നിന്ന്, അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു തആല വിചാരണ ചെയ്യുക, പരിശോധിക്കുക. മിൻ അമലിഹി സ്വലാത്തുഹു, അവന്റെ കർമ്മങ്ങളിൽ നിന്ന് നമസ്കാരമായിരിക്കും ഒന്നാമതായിട്ട് പരിഗണിക്കുക, പരിശോധിക്കുക, വിചാരണ ചെയ്യുക. ആ നമസ്കാരം നന്നായി തീർന്നാലോ അവൻ വിജയിച്ചു എന്നാണ്. ഫഇൻ സ്വലുഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. നമസ്കാരത്തിന്റെ കാര്യം അള്ളാഹു വിചാരണ ചെയ്യുമ്പോൾ അതില് അത് നന്നായി തീർന്നിട്ടുണ്ട് എങ്കിൽ അവൻ വിജയിച്ചിരിക്കുന്നു, അവൻ ലാഭം കൊയ്തിരിക്കുന്നു എന്നാണ്. വഇൻ ഫസദത്, നമസ്കാരം ഫസാദായി തീർന്നിട്ടുണ്ടെങ്കിലോ ഫഖദ് ഖാബ വഖസിറ, അവൻ പരാജയപ്പെട്ടു, നഷ്ടം സംഭവിച്ചവനായി തീർന്നു എന്ന് ഒരു നബിവചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മളെ നമസ്കാരം ഉണ്ടല്ലോ, ഈ നമസ്കാരത്തിൽ ഭക്തി, തഖ്വ, അതുപോലെ തന്നെ ഖുശൂഉ, ഖുലൂഉ, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു അവസ്ഥകളില്ല എങ്കിൽ എന്താ? ശരീരത്തിൽ ആത്മാവില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതിനാണ് നമ്മൾ പറയുക ജഡം എന്ന് പറയുക, മയ്യത്ത് എന്ന് പറയുക. അതുപോലെ ആയിരിക്കും നമ്മുടെ നമസ്കാരം. നമ്മൾ കൈകെട്ടുന്നു, റുകൂവിലേക്ക് പോകുന്നു, സുജൂദിലേക്ക് പോകുന്നു, അത്തഹിയാത്തിലിരിക്കുന്നു, പക്ഷേ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആണ്. ജീവിതത്തിലെ സന്തോഷിച്ച, അതുപോലെ തന്നെ പല സുഹൃത്തുക്കളെയും കണ്ടുമുട്ടി പലതരം അനുഭവങ്ങളിലൂടെ അങ്ങനെ മനസ്സുകൾ പോവുകയാണ്. പക്ഷേ അങ്ങനെയുള്ള നമസ്കാരം എന്ന് പറയുന്നത് മഹാനായിട്ടുള്ള ഇമാം ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ തന്റെ അൽ വാബിലു സ്വയ്യിബ് മിനൽ കലിമ ത്വയ്യിബ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. സ്വലാത്തുൻ ബിലാ ഖുശൂഇൻ, ഖുശൂഇല്ലാത്ത നമസ്കാരം എന്ന് പറയുന്നത്, വലാ ഹുളൂർ, ഹൃദയ സാന്നിധ്യമില്ലാത്ത നമസ്കാരം എന്ന് പറയുന്നത്, കബദനി മയ്യിത്തിൻ, അത് ജഡമായി കിടക്കുന്ന മയ്യത്തായിട്ടുള്ള ഒരു ശരീരം കണക്കെയാകുന്നു. ലാ റൂഹ ഫീ, അതിലെന്തില്ല, ആത്മാവില്ല, ജീവനില്ല, അതുപോലെയായിരിക്കും എന്നുള്ളതാണ്. അത്രമാത്രം അധപ്പതിച്ചൊരവസ്ഥയായിരിക്കും എന്നുള്ളതാ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഹൃദയം നമസ്കാരത്തിൽ ആ ഹൃദയ സാന്നിധ്യം ഉണ്ടാകണം. നമ്മൾ ചൊല്ലുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും ദിക്റുകളും തസ്ബീഹുകളും എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, ഇത് നാം റബ്ബിനോട് പറയുന്നതാണല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയും ആ ഒരു ഒരു ഓർമ്മയും ബോധവും ബോധ്യവും ഒക്കെ നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സ് അതിനെ പാകപ്പെടുത്തണം, മനസ്സിനെ നന്നാക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അലാ വ ഇന്ന ഫിൽ ജസദി മുൽഗ, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സുലുഹത്ത് സുലുഹൽ ജസദു കുല്ലു, അത് നന്നായി തീർന്നാൽ ശരീരം മുഴുക്ക നന്നായി. എന്നിട്ട് പറയാണ്, വൈദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അതെങ്ങാനും കുഴപ്പം നിറഞ്ഞാൽ ശരീരം മുഴുക്കെ കുഴപ്പമായി. അലാ വഹിയൽ ഖൽബ്, അറിയുക അതാണ് ഹൃദയം. മനസ്സ് നന്നാവണം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, ഷർട്ട് മാറ്റാണ്, മുണ്ട് ഡ്രസ്സൊക്കെ മാറ്റാണ് പള്ളിയിലേക്ക് പോകാൻ. അപ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു മനസ്സിലൊരു ചിന്ത വേണം, എൻ്റെ ഇന്നത്തെ നമസ്കാരം അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതായിരിക്കും, അത് അള്ളാഹു തആല സ്വീകരിക്കുന്നതായിരിക്കും, അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നൊക്കെയുള്ള ഒരു ചിന്തയും ബോധ്യമൊക്കെ നമുക്ക് ഉണ്ടാവണം. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ ചില സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുമായിരുന്ന ഒരു പ്രാർത്ഥനയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഖശഅ ലക സംഈ വബസ്വരി വമുഖി വഅളമി വഅസബി. അതായത് എൻ്റെ കേൾവി, എൻ്റെ കാഴ്ച, എൻ്റെ ബ്രെയിൻ, എൻ്റെ ബുദ്ധി, അതുപോലെ തന്നെ എൻ്റെ അസ്ഥി, അതുപോലെ തന്നെ എൻ്റെ പേശി, ഇതെല്ലാം ഞാനിതാ റബ്ബിനോട് വിനയം പ്രകടിപ്പിച്ചിരിക്കുന്നു, വിനയം കാണിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഇവിടെ ജുമുഅക്ക് കൂടുന്നു, ജമാഅത്തിന് കൂടുന്നു, ഒരു സഫിൽ നമസ്കരിക്കുന്നു. പല പ്രായത്തിലുള്ള ആളുകളുണ്ട്, എല്ലാവരും ഒരു സമയത്ത് ഒരു വക്താണ് നമസ്കരിക്കുന്നത്, റബ്ബിന് മുമ്പിലാണ്. പക്ഷേ ഒരാളുടെ നമസ്കാരത്തിന്റെ അതേ പവറായിരിക്കില്ല തൊട്ടടുത്തയാളുടെ. കാരണം എന്താ? പലരുടെയും ചിന്ത പലതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒരു വചനത്തിൽ ഇങ്ങനെ കാണാം, ഇന്ന റജുലൈനി ലയകൂനാനി ഫിസ്സലാ, രണ്ട് വ്യക്തികൾ അവർ നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബൈന സമാഇ വൽ അർദ്, ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള ആ ഒരു വിടവ്, ആ ഒരു ഗ്യാപ്പ് ഈ രണ്ടാളുകളുടെയും നമസ്കാരത്തിന് ഇടയിലുണ്ടായിത്തീരും എന്നുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മളിതൊക്കെ ഗൗരവമുള്ള, ഏറെയേറെ ഗൗരവമുള്ള വിഷയമാണ്. നമസ്കാരം എന്ന് പറയുന്നത് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നമുക്ക് മാറേണ്ടതുണ്ട്. അങ്ങനെയായിരുന്നല്ലോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരു വചനത്തിൽ കാണാം, വജുഅലതു ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് കൺകുളിർമ കിട്ടുന്നത് നമസ്കാരത്തിലാകുന്നു. നമസ്കാരത്തിന് വന്നാല് വല്ലാത്ത സംതൃപ്തിയും ആത്മനിർവൃതിയും മനസ്സിനകത്ത് ഈമാനിന്റെ ഒരു പ്രകാശം. അത് എങ്ങനെയാ? നമസ്കാരത്തിനോടുള്ള അങ്ങേറ്റത്തെ താല്പര്യം, ഇഷ്ടം അതുണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഈ നമസ്കാരത്തിന് വരുമ്പോ എന്താണ് ഖുശൂ ഉണ്ടാകാൻ, കൂടുതൽ ഭക്തി ഉണ്ടാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒട്ടേറെ കാര്യങ്ങള് ഇസ്ലാമിക പണ്ഡിതന്മാർ ഖുർആനിലെ ആയത്തുകൾ വെച്ചുകൊണ്ട്, പ്രവാചകന്റെ വചനങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ചിലത് മാത്രം സൂചിപ്പിക്കാം. ഒന്നാമതായിട്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ നമസ്കാരങ്ങള് അത് ഏറ്റവും മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് പോകുന്നത്? നമ്മൾ റബ്ബിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ പടച്ച റബ്ബിനെ കുറിച്ച്, സർവലോക സൃഷ്ടാവിനെ കുറിച്ച്, അണ്ഡകടാഹങ്ങളുടെ അധിപനെ കുറിച്ച്, റബ്ബുൽ ആലമീനെ കുറിച്ച് അറിയേണ്ടതുപോലെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു സുമറിലെ അറുപത്തിയേഴാമത്തെ വചനത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, വമാ ഖദറുല്ലാഹ ഹഖ്ക ഖദരി. അല്ലാഹുവിനെ അറിയേണ്ടതുപോലെ മനസ്സിലാക്കേണ്ടതുപോലെ ആ തോതിൽ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവശക്തനാണ് പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ തുല്യനായിട്ടാരുമില്ല. ആ ആയത്തിൽ അല്ലാഹു തആല പറയുന്നൊരു കാര്യമെന്താ? ഖബൽതുഹു യൗമൽ ഖിയാമത്തി വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. അള്ളാഹുവിന്റെ വലതു കൈയിൽ ആകാശവും ഭൂമിയുമൊക്കെ, ആകാശങ്ങളും ഭൂമികളുമൊക്കെ ചുരുട്ടിപ്പിടിക്കുമെന്ന അത്രമാത്രം ശക്തിയുള്ള രക്ഷിതാവാണ് നമ്മുടെ ആരാധ്യനായിട്ടുള്ള ആ സൃഷ്ടാവായ റബ്ബ്. അവന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധം.
വൽ അർദ്, ആകാശങ്ങളുടെ ഭൂമികളുടെ ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപതി ആ റബ്ബിന്റെ മുമ്പിലാണ് എളിയവനായ ഞാൻ നിന്ന് ഇതാ പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. ഫഇന്നഹു യുനാജി റബ്ബഹു, അവൻ അവന്റെ റബ്ബിനോട് സംഭാഷണം നടത്തുകയാണ്, പ്രാർത്ഥിച്ച് ചോദിച്ച് വാങ്ങുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തെല്ലാം പ്രാർത്ഥനയാണ്. റബ്ബിഗ്ഫിർലി, എന്റെ നാഥ എനിക്ക് പൊറുത്തു തരണമേ എന്ന് നമ്മൾ ചോദിച്ച് തേടി പ്രാർത്ഥിച്ചിട്ട് പിന്നെ പൊറു പൊറുപ്പിക്കുകയാണ്. അപ്പൊ അതിനെന്ത് വേണം? മനസ്സിന്റെ സാന്നിധ്യം വേണം എന്നുള്ളതാണ്. മറ്റൊന്ന്, പിശാച്ച് നമ്മുടെ ശത്രുവാണ്. ആ ശത്രുവിൽ നിന്നുള്ള നിതാന്തമായ ജാഗ്രത വേണം. മഹാനായിട്ടുള്ള ഉസ്മാൻ ബിൻ ഒരു ആ സ്വഹാബിയുടെ പേര് ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എന്താ പറയുന്നറിയോ? യാ റസൂലല്ലാഹ് ഇന്ന ശൈത്വാന ഖദ ഹാല ബൈനി വബൈന സ്വലാത്തി വ ഖിറാഅത്തി യൽബിസുഹാ അലയ്യ. പ്രവാചകരെ, അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ നമസ്കരിക്കാൻ നിന്നാൽ എന്റെയും എൻ്റെ നമസ്കാരത്തിന്റെയും ഇടയിൽ പിശാച്ച് വന്നിട്ട്, അതുപോലെ എൻ്റെ പാരായണത്തിന്റെ ഇടയിൽ ഖുർആനൊക്കെ ഓതുമല്ലോ നമസ്കാരത്തിൽ, ആ പിശാച്ച് ഇങ്ങനെ സംശയം ഉണ്ടാക്കുക, മനസ്സ് വേറെ ലോകത്തേക്ക് കൊണ്ടുപോവുക, അങ്ങനെയുള്ള ഒരു തരം അവസ്ഥ എനിക്കുണ്ടാകുന്നു എന്നാണ്. അപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അപ്പോ ദാക ശൈത്വാനുൻ യുഖാലു ലഹു ഖൻസബുൻ, അത് പിശാചാണ്, ശൈത്വാനാണ്, അതിന്റെ പേര് ഖൻസബ് എന്നാണ്. ഫഇദാ അഹ്സസ്തഹു ഫതഅവ്വദ ബില്ലാഹി മിൻഹു, നിനക്ക് അങ്ങനെ അനുഭവം ഉണ്ടായാൽ നീ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് രക്ഷ തേടുക. അവ നമസ്കരിക്കുകയാണ്, വജ്ജഹത്ത് ഓതുകയാണ്, ഫാത്തിഹ ഓതുകയാണ്, അല്ലെങ്കിൽ റുകൂലോ സുജൂദിലോ ഇഅ്തിദാലിലോ ആണ്. പിശാച്ച് നമ്മളെ ശ്രദ്ധ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. പിശാച്ച് അങ്ങനെ ചിന്ത കൊണ്ടുവന്നാൽ ഉടനെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാച്ചിൽ നിന്ന് റബ്ബുൽ ആലമീനോട് ഞാനിതാ രക്ഷ തേടുന്നു എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, രക്ഷ തേടുക. അതാണ് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്നാമത്തെ വചനമാണ്. അതുപോലെ ഖുർആനിന്റെ നമ്മൾ ഫാത്തിഹയുടെ അർത്ഥം, അതുപോലെ സാധാരണഗതിയിൽ നമ്മൾ പാരായണം ചെയ്യുന്ന കുറെ സൂറത്തുകളുടെ അർത്ഥമൊക്കെ ഖുർആൻ കംപ്ലീറ്റ് പഠിക്കണം. എങ്കിലും എല്ലാ സാധാരണക്കാരായ ആളുകൾ കുറച്ചെങ്കിലുമൊക്കെ പഠിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് ചിന്തിക്കണം എന്നുള്ളതാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, സൂറത്ത് മുഹമ്മദിലെ ഇരുപത്തിനാലാമത്തെ വചനമാണ്. ഖുർആനിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? അവരുടെ ഹൃദയങ്ങൾക്ക് താഴിട്ടിരിക്കുകയാണോ, പൂട്ട് പൂട്ടിയിരിക്കുകയാണോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. ചിന്തിക്കണം, എന്താണ് നമ്മൾ ഓതുന്നത്, എന്താണ് നമ്മൾ പാരായണം ചെയ്യുന്നത് എന്നൊക്കെ. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, മരണത്തെക്കുറിച്ചുള്ള ചിന്ത വേണം. നമസ്കരിക്കാൻ നിന്നു കഴിഞ്ഞാൽ ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ. അവസാനത്തെ നമസ്കാരമാണ് ഇത്. എൻ്റെ അവസാനത്തെ ഇത് കഴിഞ്ഞാൽ ഒരുപക്ഷേ എൻ്റെ ജീവശ്വാസം നിലച്ച് എന്നെ എൻ്റെ ആളുകൾ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആ മക്ബറയിലേക്ക് കൊണ്ടുപോയി നമസ്കാരമൊക്കെ നിർവഹിച്ച് കബറടക്കിയേക്കാം. എൻ്റെ അവസാനത്തെ നമസ്കാരമാണെന്ന് ചിന്തിച്ച് ഭക്തി ഉണ്ടാകുക. അങ്ങനെ മരണചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ വേഗം വന്ന് കടമ കഴിക്കുക എന്നുള്ളത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ ഭക്ഷണത്തിന് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിച്ച് നമസ്കരിച്ചാൽ മതി. അതുപോലെ മലമൂത്ര വിസർജനത്തിന് ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ശാന്തമായി സ്വസ്ഥമായി നമസ്കരിക്കുക എന്നുള്ളത് അതൊക്കെ ഹദീസിൽ വന്നിട്ടുള്ളതാ. സഹീഹ് മുസ്ലിം പോലെയുള്ള ഹദീസുകൾ വന്നതാ. അതുപോലെ തന്നെ നമ്മൾ അധ്വാനിക്കുക, മനസ്സിന്റെ കഠിനമായ പരിശ്രമം, അച്ചടക്കത്തോടുകൂടെ ശാന്തമായി തുമഅനീനത്തോടുകൂടെ ഭക്തിയോടുകൂടെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. വേറെയും കുറെ കാര്യങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഭക്തിയോടുകൂടെ നമസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ നമസ്കാരം അത് ആളുകൾക്ക് ഭാരമായിട്ട് ഒരു ഒരു വെറുപ്പായിട്ടൊരു മടിയോടുകൂടെ അലസതയോടുകൂടെ അനുഭവപ്പെടുന്ന, എന്നിട്ട് പറയാണ് ഇല്ല അലൽ ഖാശിഈൻ, ഭക്തന്മാർക്കൊഴികെ ഭയഭക്തിയോടുകൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അത് അങ്ങനെ പ്രയാസമുണ്ടാക്കുകയില്ല. ആരാണ് ഖുശൂഉള്ള ആളുകൾ? അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. സൂറത്തുൽ ബഖറയുടെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങളാണ്. റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അവർ. റബ്ബിലേക്ക് മടക്കപ്പെടുന്ന എന്നുള്ള ആ വിശ്വാസമുള്ള ആളുകളാണ്. ആ ഒരു വിശ്വാസം, എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ നമസ്കാരം, എൻ്റെ ജീവിതം, ഇതൊക്കെ റബ്ബ് വിചാരണ ചെയ്യുന്ന അടിയുറച്ച് വിശ്വസിക്കുക. കേവലം വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകല്ല, അതിലൊരു സംശയമില്ല. നാളെ റബ്ബിന്റെ മുമ്പിൽ നമ്മളങ്ങനെ നിർത്തി ഓരോ നമസ്കാരത്തെക്കുറിച്ചും ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി വ്യവസ്ഥാപിതമായിട്ട് വിചാരണ ചെയ്യും എന്നുള്ള ആ ഒരു ബോധം അത് നമുക്കുണ്ടായാൽ അത് ഖുശൂ ഉണ്ടാക്കുമെന്ന. പ്രവാചകന്റെയൊക്കെ നമസ്കാരം എന്ന് പറയുന്നത് നമസ്കാരത്തിൽ ചൊല്ലുന്ന ആയത്തുകൾ, പ്രാർത്ഥനകൾ, അതൊക്കെ ഓർത്ത് അവർ കരയുമെന്ന ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞിട്ട് വഫീ സുദ്രിഹി അസീസുൻ കഅസീസിർ റുഹാ മിനൽ ബുകാ. ഇമാം അബൂദാവൂദിന്റെ തൊള്ളായിരത്തി നാലാമത്തെ വചനമാണ്. പ്രവാചകൻ തേങ്ങി കരഞ്ഞു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് സമയ ദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാനത് പറയുന്നില്ല. അബൂബക്കർ കാന റജുലുൻ ബക്കാഅൻ, അദ്ദേഹം ഖുർആനിന്റെ ആ സ്വാധീനം കൊണ്ട്, നമസ്കാരത്തിന്റെ ഗാംഭീര്യം കൊണ്ട് അവർ കരഞ്ഞു പോകുന്ന, നമ്മളൊക്കെ എത്ര നമസ്കാരത്തിലെ ഭക്തി കൊണ്ട് കരഞ്ഞിട്ടുണ്ട് ചിന്തിക്ക പ്രിയമുള്ളവരെ. നമ്മുടെ മനസ്സ് പല കാര്യങ്ങൾക്കും നമ്മൾ കരയാറില്ലേ? പക്ഷെ നമസ്കാരത്തിലെ ആ പ്രാർത്ഥനകള്, ആ പരലോകത്തെ രംഗം, അതൊക്കെ ഓർത്തുകൊണ്ടൊന്ന് കരയാൻ നമുക്ക് കഴിയാറുണ്ടോ എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമസ്കാരത്തിൽ സൂറത്ത് യൂസുഫ് ഓതി. അങ്ങനെ അതിന്റെ എൺപത്തിനാലാമത്തെ വചനം അതിൽ പറയുന്നത് തവല്ല അൻഹും വഖാല യാ അസഫ അലാ യൂസുഫ വബിയല്ലത് ഐനാഹു മിനൽ ഹുസ്ൻ ഫഹുവ കളീം. യഅഖൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബിയെ നഷ്ടപ്പെട്ട് അങ്ങനെ ആ ദുഃഖത്തിന്റെ പേരിൽ അദ്ദേഹം കരയാണ്. കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണുകളൊക്കെ വെളുത്തുപോയി എന്നുള്ളതാണ്. അങ്ങനെ വളരെ ദുഃഖം അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ആ സംഭവം ഓർത്തിട്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമസ്കാരത്തിൽ കരഞ്ഞ സംഭവം സ്വഹീഹുൽ ബുഖാരിയിലെ നമുക്ക് കാണാനായിട്ട് കഴിയും. സഹോദരങ്ങളെ, അങ്ങനെയായിരുന്നു അവർ. ഇതിനൊക്കെ എന്തു വേണം? സത്യസന്ധമായിട്ടുള്ള ഈമാന് വേണം നമുക്ക്, അടിയുറച്ച വിശ്വാസം വേണം നമുക്ക്. എന്ന് മാത്രമല്ല, ആ ഒരു വിശ്വാസ ബോധം അത് എല്ലാ രംഗങ്ങളിലും നമുക്കുണ്ടാവണം. സഹോദരങ്ങളെ, ആ രൂപത്തിൽ നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് നല്ല വ്യക്തിത്വങ്ങളായി ജീവിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുവാൻ നമ്മൾ ശ്രമിക്കുക. പരിശുദ്ധനായ റബ്ബ് നാം ഏവരെയും ആ രൂപത്തിൽ ഇബാദത്ത് ചെയ്യുന്ന സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ നാഥ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട്, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്ക് നീ നിന്റെ റഹ്മത്ത് കൊണ്ട് ശിഫയും സമാധാനവും നൽകണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള മാതാപിതാക്കൾ, ഞങ്ങളുടെ ആദർശ ബന്ധുക്കൾ, സഹോദരി സഹോദരങ്ങൾ, അവരുടെ ആഖിറ നീ വിജയിപ്പിച്ചു കൊടുക്കണമേ. അവരുടെ കബറിടം നീ സ്വർഗത്തിന്റെ പരിമളമുള്ള ഒരു ഭവനമാക്കി നീ മാറ്റണമേ റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനോടുകൂടെ മരണമടയുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.